ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഹോസ്പിറ്റൽ കേസും എൻ്റെ കാലിന് എല്ല് പൊട്ടിയതൊക്കെ ആയിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നത്. അപ്പം ഇതെങ്ങനെ പൊട്ടിയതാണ്, എന്ത് പറ്റി എന്നുള്ളതൊക്കെ അറിയാൻ ഒരുപാട് ആൾക്കാർക്ക് ആകാംക്ഷ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പം ഇതെങ്ങനെ പൊട്ടിയതാണെന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതെങ്ങനെ പൊട്ടി, എന്ത് പറ്റി, എവിടെ ഏതാ, എവിടെയാണ് നിൽക്കണേ, എങ്ങോട്ടാണ് പോയത് എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ പൊട്ടിയ ഉടനെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിന് കേട്ടോ. മഞ്ചേരി സഹകരണ ഹോസ്പിറ്റലിലാട്ടോ പോയത്. ഇത് ഉണ്ടാകാനുള്ള കാരണം ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞു തരാം. പിന്നെ അപ്പോൾ നമ്മൾ ഇത് പ്ലാസ്റ്ററൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. ഓട്ടോറിക്ഷയിൽ മലപ്പുറത്തേക്ക് തന്നെ പോരുന്നത് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് ഉണ്ടാവാനുള്ള പൊട്ടാനുള്ള കാരണം പറഞ്ഞുതരാം. ഞാൻ മഗ്‌രിബിൻ്റെ ശേഷം, മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ഞാൻ സപ്പൂസിൻ്റെ വീട്ടിലേക്ക് എന്തോ ഒരു സാധനം കൊണ്ടു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതിൽ സ്റ്റെപ്പ് ഒന്ന് കണ്ണിരുട്ടടിച്ച് തല മിന്നി വീണതാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി എക്സ്റേ എടുക്കാൻ പറഞ്ഞ്. അപ്പോൾ എക്സ്റേക്ക് വേണ്ടിയിട്ട് കിടക്കണ കിടപ്പാണ് കേട്ടോ ഇത്. അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്ത് ഞങ്ങൾ വീൽ ചെയറിൽ തന്നെയാണ് ഇങ്ങോട്ട് ഓരോന്തി കൊണ്ടുവന്ന്. അപ്പം ഡോക്ടറെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. ഡോക്ടർ അപ്പം വരുന്നിട്ടില്ല, കുറച്ച് കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വീഴാനുള്ള കാരണം ഞാൻ പറഞ്ഞില്ലേ, സപ്പോസിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിയ സ്റ്റെപ്പ് ഇറങ്ങിയതിന് ഒരു മഗ്‌രിബിൻ്റെ ശേഷം. അപ്പം എനിക്ക് തലമിന്നലും കണ്ണിരുട്ടടിച്ചിങ്ങോട്ട് വന്നതിൽ ഞാൻ അവിടെ തെന്നി വീണ്. അങ്ങനെ എൻ്റെ കാലിൻ്റെ ഞെരിയാണിൻ്റെ ഭാഗത്തിലെ എല്ലിന് ചെറിയൊരു പൊട്ട് പറ്റി. അതാണ് സംഭവം. അപ്പോൾ ഓരോരുത്തരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ എക്സ്റേ ഒക്കെ എടുത്ത് ഞങ്ങളിത് പ്ലാസ്റ്റർ ഇടണം എന്ന് പറഞ്ഞു. അങ്ങനെ പ്ലാസ്റ്റർ ഇടാൻ വേണ്ടിയിട്ട് ഡോക്ടറെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ.
അവിടെ കറുത്തുലേ.
അപ്പോൾ ഇതാണത് സംഭവം.
അത് ഒരു പൊട്ടുണ്ട്, അത് നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പൊട്ടും.
ഡോക്ടറെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഷീട്ടൊക്കെ ഒരാളുകൾ കൊണ്ടുവന്ന് തരുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഒരു ദിവസം ഞാൻ അവിടെ നിന്ന് പിറ്റേന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നു. അന്ന് ആ ഒരു ദിവസം എനിക്ക് സപ്പൂസാണ് കേട്ടോ. സപ്പൂസ് ഇനി അപ്പോൾ അവിടെ ഉണ്ടായിനത്. പിന്നെ എൻ്റെ വീട്ടിൽ ഉമ്മച്ചിക്ക് സുഖമില്ലേനി. അപ്പോൾ പിന്നെ പിറ്റേന്ന് ഞാൻ അങ്ങോട്ട് തന്നെ പോന്ന്. അങ്ങനെ പോന്നതിൻ്റെ ശേഷം പിന്നെ 4 ദിവസം ഇവിടെ നിന്ന് നാലാമത്തെ ദിവസം ഒന്ന് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിനി. അങ്ങനെ കാണിക്കാൻ വേണ്ടി ഞാൻ അരി കടുങ്ങല്ലൂർ മേലപുരക്കൽ ഹോസ്പിറ്റലിലേക്ക് പോയതാട്ടോ. ഹോസ്പിറ്റലിലേക്ക് ഞാനും എൻ്റെ അനിയത്തി ഞാനൊക്കെ പോയി അവിടെ ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഡോക്ടർ 6 മണിക്ക് വരും എന്ന് പറഞ്ഞു. പക്ഷേ 6 മണിക്കൊന്നും ഡോക്ടർ വന്നിട്ടില്ല. 7 മണിയായിന് ഡോക്ടർ വന്നപ്പോൾ. ഞാൻ ഇവിടുന്ന് 5:45-ന് പോയിട്ടുണ്ട് ഓട്ടോ വിളിച്ചിട്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ച് പോയാൽ മതിയല്ലോ. അപ്പോൾ അനിയത്തി ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ വെയിറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ സപ്പോസിൻ്റെ ലൈവിലൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജെസ്സിക്ക് എന്ത് പറ്റി, ജെസ്സിൻ്റെ കാലിന് എന്ത് പറ്റി, സുഖമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് വീണ് ആവണാണ്ട് തന്നെ ഞങ്ങൾ സഹകരണ ഹോസ്പിറ്റലിൽ പോയി ഓട്ടോ വിളിച്ച് ഞാൻ എൻ്റെ ആങ്ങളി സപ്പൂസും കൂടി പോയി. കാരണം ഇത് പറ്റിയതെന്നാ വിചാരിച്ചാൽ എന്റെ ഭർത്താവിന്റെ ഹസ്ബൻഡ് പോയി ഗൾഫിക്ക് പോയ പിറ്റേന്നാണ് എനിക്കിത് ഈ അപകടം സംഭവിക്കണത് കേട്ടോ. എല്ലാവരും വണ്ടിമെന്ന് വീണതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ വണ്ടിമെന്ന് വീണൊന്നല്ല, ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയാൽ സ്റ്റെപ്പിന്റെ അവിടെ എനിക്കൊന്ന് പേച്ച് ഞാൻ കാല് തെന്നി വീണ് തലമിന്നി അതുപോലെ കണ്ണിരുട്ടടിച്ചാൽ അവിടെ തെന്നി വീണതാണ്. അപ്പം തന്നെ വീക്കം വന്നു. വീക്കം വന്നപ്പം തന്നെ ഭയങ്കര വേദന. അങ്ങനെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഇപ്പോൾ ഡോക്ടർ ആദ്യം ഞങ്ങളൊരു വൈദ്യരുടെ അടുത്ത് പോയി, മക്കരപ്പറമ്പ്. അപ്പോൾ അവർ പറഞ്ഞ് ഇത് നല്ല പറ്റിയിട്ടുണ്ട്, അപ്പം നമുക്ക് എക്സ്റേ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്തപ്പോൾ സംഭവം പൊട്ടുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അത് ഞങ്ങൾ ഒരു 4 ദിവസം കഴിഞ്ഞാൽ മേലേപ്പുരക്കൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡ്രസ്സ് മാറ്റി കേട്ടോ. ഇതിന്റെ ആ നഴ്സ് വന്നിട്ട് എനിക്കിതൊക്കെ അയച്ചു തന്നു. അപ്പോൾ നീരിന് കുറവുണ്ട്, അപ്പോൾ നീരൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി ഒരു മാസം കൂടി ഒന്ന് പ്ലാസ്റ്റർ ഇട്ട് കിടന്നാൽ മതി, നല്ല റെസ്റ്റ് വേണം, നിലത്ത് കുത്താൻ പറ്റൂല, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ ലൈവിലൊന്നും വരലില്ല, ചിലപ്പം ഞാൻ ലൈവിൽ വരണം. അങ്ങനെ പ്ലാസ്റ്ററൊക്കെ മാറ്റിട്ടോ. മാറ്റി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഗുളിക വാങ്ങാണ്ട് ഒക്കെ വാങ്ങാണ്ട് ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി വീൽ ചെയർ വരണം, ഉന്തി കൊണ്ടുപോകണം, നടക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. വീൽ ചെയർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അതിൽ ഉന്തി കൊണ്ടുപോയി പിന്നെ അവിടുന്ന് ഗുളികയൊക്കെ വാങ്ങി പോകണം. അപ്പം ചിലവർ ചോദിക്കണം മലപ്പുറത്ത് തന്നെയാണോ? ഞാൻ മലപ്പുറത്തല്ല, ഞാൻ മലപ്പുറത്ത് നിന്ന് എന്റെ വീട്ടിലേക്ക് പറ്റിയ ഒരു ദിവസമേ അവിടെ നിന്നിട്ടുള്ളൂ. പിറ്റേന്ന് തന്നെ ഞാൻ എന്റെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ദിവസം സപ്പൂസിന്റെ അടുത്ത് ഉണ്ടായിനി. ഓളെന്നെ എനിക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കി തരാൻ. പിന്നെ നമ്മളിത് എല്ലാവരും വിളിച്ചറിയിച്ചിട്ടൊന്നുമില്ല ഇനി, ഞാൻ ആരോട് പറയാനൊന്നും വിചാരിച്ചിട്ടില്ല ഇനി. പിന്നെ എന്റെ വീട്ടിലേക്ക് പറഞ്ഞു, പിന്നെ ഇക്കാനോടും പറഞ്ഞ്, ഇക്കാന്റെ വീട്ടിലും പറയണമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ പറഞ്ഞിട്ടുള്ളൂ ഇനി. പിന്നെ എല്ലാവരും വരുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. എന്നെ കാണാൻ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിനി, ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടിട്ടൊന്നുമില്ല. ഇത് തന്നെ ഇപ്പം ഞാൻ ഇടാൻ കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഇങ്ങനെ ചോദിച്ചപ്പെട്ടതാണ്, ഞാനിങ്ങനെ വീണതാണ് കേട്ടോ. എങ്ങനെ സ്റ്റെപ്പ് വന്ന് വീണതാ, തല മിന്നി വീണതാ, അല്ലാതെ ആരും തല്ലി കാലൊടിച്ചതൊന്നുമല്ല. പല അഭിപ്രായങ്ങളും ഉണ്ടാവും. അപ്പം ഇക്ക പോയതിന് പിറ്റേന്നത് സംഭവിച്ചത്. കുഴപ്പമില്ല, വേദനക്കൊക്കെ സുഖമുണ്ട്, ഇപ്പം പ്രശ്നമൊന്നുമില്ല. എന്നാലും തിരക്കേടില്ല, അതിമേ കഴിഞ്ഞു. അപ്പം അങ്ങനെ മേലേപുരയ്ക്കൽ ഹോസ്പിറ്റലിൽ പിന്നെ പ്ലാസ്റ്ററൊക്കെ മാറ്റിയതിന്റെ ശേഷം അങ്ങനെയൊക്കെ അങ്ങനെ ഞാൻ വീട്ടിലേക്ക് എത്തിട്ടോ. വീട്ടിലേക്ക് എത്തി.
അപ്പം അങ്ങനെ ഞാനിപ്പോൾ വീട്ടിലെത്തിയിട്ട്, ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ചോറ് തിന്നട്ടെ വിചാരിച്ചിരിക്കുക. അപ്പം ഇനിയിപ്പോൾ ഒരു മാസം റെസ്റ്റ് വേണം. കാല് നിലത്തുത്താൻ പറ്റൂല, പിന്നെ നനക്കാൻ പറ്റൂല, ഇങ്ങനെ നിൽക്ക, ഇങ്ങനെ കാല് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കാലിങ്ങനെ നിലത്തൊക്കെ കുത്തിയാൽ ഒക്കെ പ്രശ്നമാണ് പറഞ്ഞു. അപ്പം നിലത്ത് കുത്തരുത്. അപ്പോൾ ഇപ്പം ഞാൻ ഡ്രസ്സ് കാലിന്റെ ഡ്രസ്സിങ്ങൊക്കെ കഴിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, നീരൊക്കെ കുറവുണ്ട്. 4 ദിവസമായില്ല എന്നൊക്കെ നീര് കുറവുണ്ട് പറഞ്ഞു. അപ്പം ഇനി ഒരു മാസം ഈ ഡ്രസ്സ് തന്നെ മതി എന്ന് പറഞ്ഞു. പക്ഷെ നല്ലോണം ശ്രദ്ധിക്കണം, വെള്ളം നനയാനൊന്നും പറ്റൂല. കുഴപ്പമില്ല, ഇനി മാറിക്കോളും. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് യാത്രയുള്ളൂ. ഇനി അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു മാസം കഴിയും. എൻ്റെ വീട്ടിലാണ് ഇപ്പം ഞാൻ. എൻ്റെ വീട്ടിലേക്ക് ഇനി ചോറ് തിന്നട്ടെ, മരുന്നൊക്കെ അവിടെ കൊണ്ടുവന്ന് ഗുളിക കുടിക്കണം. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇപ്പം. ഈ ഒരു ഹോസ്പിറ്റൽ കേസ് ഞാൻ ഇടാൻ വിചാരിച്ചതല്ല. അപ്പം ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇനി വീഡിയോ ഒന്നും കിട്ടണില്ല എനിക്ക്. അപ്പോൾ വീഡിയോ ഇപ്പം എന്തിടും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെയൊക്കെ പോയി പിറ്റേന്നാണ് ഞാൻ വീഴുന്നത് കേട്ടോ. സപ്പോസിൻ്റെ അടുത്ത് നിൽക്കി ഇറങ്ങിയതാണ് ഞാൻ. അപ്പോൾ എനിക്കെന്തോ കണ്ണിരുട്ടടിച്ച് എന്തോ തലമിന്നലൊക്കെ എന്തോ വന്ന് ചെറിയൊരു ഇതുണ്ടായിന് എനിക്ക്. അപ്പം അതിൽ കണ്ണിരുട്ടടിച്ച് തലമിന്നി വീണതാണ് ഞാൻ. കുഴപ്പമില്ല, ഇനിയൊക്കെ ഉഷാറായിക്കോളും. അപ്പം നമുക്ക് തേങ്ങാച്ചോറുണ്ട്, ചിക്കൻ കറിയുണ്ട്, പപ്പടം പൊരിച്ചതുണ്ട്. അപ്പം നമ്മൾ ചോറ് തിന്നട്ടെ കേട്ടോ. ഇനി ചോറൊന്ന് ഗുളിക കുടിച്ച് പോയി കിടന്നുറങ്ങല്ലാതെ ഇല്ല. ചോറ് തിന്നട്ടെ കേട്ടോ. കാലിങ്ങനെ നീട്ടി വെച്ചിട്ടാ തിന്നണേ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കാലിനൊക്കെ അസുഖമായാലേ. അപ്പം ഇനി ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഗുളിക കുടിച്ചിട്ട് കേട്ടോ. ഗുളിക കൂടി കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാം. എൻ്റെ ഉമ്മ പൊന്നുമ്മ. അതാ ഗുളിക നല്ല റേറ്റ് ഇട്ട് 1000 സംതിങ് ആയി മൂന്ന് ഗുളികക്ക്. ഈ ഒരു ഗുളിക ഉള്ളു രാത്രി കുടിക്കാൻ. ഞാൻ വിചാരിച്ചു കുറേ ഉണ്ടെന്ന്, ഒക്കെ രാവിലെ കുടിക്കാമല്ലോ. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി വരാൻ പറഞ്ഞ ഒരു മാസം കഴിഞ്ഞിട്ടാ. ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞാൽ ആ ഒരു മാസം കഴിഞ്ഞിട്ട് ഇനി പോകണുള്ളൂ. അതിൻ്റെ മുന്നേ ഇനി പോകാനാവില്ല. അതൊരു റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഹോസ്പിറ്റൽ കേസും കാൽപ്പൊട്ടലൊക്കെ ആയിട്ടുള്ള വീഡിയോ. പിന്നെ ഇൻഷാ അള്ളാ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ കിട്ടുകയാണെങ്കിൽ ഞാൻ കൊണ്ടുവരും.
ഞാനിനി കെട്ടാക്കട്ടെ. എല്ലാവരോടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ടായി ഞങ്ങൾ മറക്കരുത് കേട്ടോ.